Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ വിശ്വാസവും അർപ്പണബോധവും കൂടിയവരായിരുന്നു നിങ്ങളെന്നാണ് ഇവിടെ പറയുന്നത്. എവിടെയാണ് കൂടുതൽ വിശ്വാസവും ആത്മാർത്ഥതയും കാണിക്കുന്നു അവിടെ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അളവിൽ കൂടുതൽ ആത്മാർത്ഥത അവരോട് കാണിച്ചു. അത്രയും ആത്മാർത്ഥത നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയോ എന്ന് നിങ്ങളൊന്ന് സ്വയം പരിശോധിക്കാനാണ് പറയുന്നത്. നിങ്ങളെല്ലാവരെയും വിശ്വസിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ചതി, വഞ്ചന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ആരെന്തു പറഞ്ഞാലും നിങ്ങൾ അത് വിശ്വസിക്കുന്ന സ്വഭാവക്കാരാണ്. അതനുസരിച്ച് പലപ്പോഴും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുമുണ്ട്. നിങ്ങൾ ആരെയും സംശയിക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾക്കെല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതേ നിങ്ങൾക്കറിയാവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പലരും മുതലെടുക്കുന്ന ഒരവസ്ഥ വരെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം അവർക്ക് നിങ്ങളെ അറിയാം, പക്ഷെ നിങ്ങൾക്ക് അവരെ അറിയില്ല എന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ച് പലപ്പോഴും ചിലരെങ്കിലും നിങ്ങളെ ഒരു കോമാളിയായിട്ടൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ നമുക്കിവിടെ തോന്നുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പലരും പറ്റിക്കാൻ ശ്രമിക്കാറുണ്ട്, നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അത് നിങ്ങൾ നിന്ന് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാവരെയും നിങ്ങൾ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. എല്ലാവരുടെയും സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, അങ്ങനെയും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും പ്രതീക്ഷിച്ചു കൊണ്ടല്ല മറ്റൊരാളെ സ്നേഹിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾ സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾ വേദന കടിച്ചമർത്തുന്ന കൂട്ടത്തിലാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ ആരോടും പറയാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. നിങ്ങളെപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖത്തോടു കൂടിയേ നിങ്ങൾ നിൽക്കാറുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ വേദന കടിച്ചമർത്തുന്ന ഒരു കൂട്ടത്തിലാണെന്നും നിങ്ങൾ ആരോടും ഒന്നും തുറന്നു പറയുന്ന ഒരു സ്വഭാവക്കാരല്ല എന്നും നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങൾ ആരോടും പറയാറില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും ചിരിച്ചു നടക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നിങ്ങളിവിടെ കാണാൻ കഴിയുന്നത്. അപ്പം നിങ്ങളെ ആർക്കും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ ആർക്കും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ അടക്കി വയ്ക്കുന്ന സ്വഭാവമായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. നിങ്ങൾ അത്രത്തോളം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം ആത്മാർത്ഥമായിട്ടാണ്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവരിൽ നിന്നും നിങ്ങൾ ആത്മാർത്ഥത പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്. പക്ഷെ നിങ്ങൾക്ക് തിക്ത അനുഭവങ്ങളാണ് കൂടുതൽ കിട്ടുന്നതെന്ന് പറയുന്നു. എന്നാൽ എത്ര കിട്ടിയാലും നിങ്ങൾ പഠിച്ചിരുന്നില്ല. എല്ലാവരുടെയും കണ്ണടച്ചാണ് നിങ്ങൾ വിശ്വസിച്ചിരുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. തന്നെ ആരും പറ്റിക്കില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ പറ്റിക്കുകയാണെങ്കിൽ അതിന് ഈശ്വരൻ കൊടുത്തു കൊള്ളട്ടെ, ഞാനായിട്ടൊന്നും ചെയ്യണ്ട എന്നൊക്കെ ഉള്ള നിലപാടാണ് നിങ്ങൾക്കുള്ളതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, പക്ഷെ എന്നാലും നിങ്ങളത് മനസ്സിലാക്കി സ്വയം പഠിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ സ്വയം മാറേണ്ടതുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നവരെയെല്ലാം നിങ്ങളെ പറ്റിക്കുന്ന എല്ലാ പേരുമല്ല കേട്ടോ, കുറച്ചു പേരെങ്കിലും നിങ്ങളെ മനസ്സിലാക്കി പറ്റിക്കുന്നവരുണ്ട്. കാരണം നിങ്ങളൊരു തുറന്ന പുസ്തകം പോലെയാണ്. നിങ്ങളുടെ ദുഃഖം മാത്രമേ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധ്യത ഇല്ലാതെ ഉള്ളൂ. പക്ഷേ നിങ്ങളെന്താണെന്നുള്ളത്, നിങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണെന്നുള്ളത് എല്ലാ വ്യക്തികൾക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെ വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാര്യം അറിയാം, നിങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണെന്നുള്ളത്. കാരണം അവർ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുന്നു കൂട്ടത്തിലാണെന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പല രീതിയിലുള്ള കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ജെനുവിനിറ്റി പലപ്പോഴും കാണിക്കാതിരുന്നിട്ട് ചിലതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായാൽ പോലും നിങ്ങളത് വിട്ട് കളയുകയാണ് പതിവെന്ന് പറയുന്നു. പലപ്പോഴും അവർ നിങ്ങളെ മുതലെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും സംശയപരമായി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാർത്ഥതയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന രീതിയിലല്ല അവർ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല അവരുടെ ആത്മാർത്ഥത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആത്മാർത്ഥത നിങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. കാരണം നിങ്ങൾ എന്താണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളല്ല ചില സമയത്ത് അവർ നിങ്ങളെ പറയുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നന്നായി അറിയണം, നിങ്ങൾ മറ്റൊരാളെ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളെ മനസ്സിലാക്കാൻ മറ്റൊരാൾ പറഞ്ഞു തരേണ്ടതില്ല.
അവർ പലപ്പോഴും നിങ്ങളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. അത് നിങ്ങളെ ഒരുപാട് വേദന നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അവർ പല രീതിയിൽ നിങ്ങളെ പ്രകോപിതമാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്നുള്ളതാണ്. പക്ഷെ അതിലൊന്നും നിങ്ങൾ പോയി വീഴേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥത മറ്റൊരാൾ പറഞ്ഞിട്ടല്ല നിങ്ങൾ അറിയേണ്ടത് എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, സാമ്പത്തികമായി നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിൽ നിന്നും ആരെങ്കിലും കടം വാങ്ങിച്ചാൽ ആ കാശ് തിരിച്ച് തരാറില്ല. തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരെയും നിങ്ങൾ സഹായിക്കണമെന്നില്ല. അങ്ങനെ അളവില്ലാതെ നിങ്ങൾ കാശ് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കടബാധ്യതയിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. കാര്യം പറ്റിച്ച് കാശുണ്ടാക്കാൻ നിങ്ങൾക്കറിയില്ല. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. അത് നിങ്ങൾക്കെപ്പോഴും ഓർമ്മയുണ്ടാവണമെന്നുള്ളതാണ്. മറ്റുള്ളവർ അവരുടെ ബുദ്ധി കൊണ്ടാണ് നിങ്ങളിൽ നിന്നും ആ കാശൊക്കെ കരസ്ഥമാക്കുന്നതെന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ വിഡ്ഢിയാവാതിരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പല സമയത്തും ഈശ്വരൻ നിങ്ങൾക്ക് ശരിയും തെറ്റും എന്നുള്ള വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ശരിയായ വഴികൾ ചില സമയത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ തെറ്റിലേക്കാണ് പോകാറ്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെ തെറ്റായ തീരുമാനം നിങ്ങൾ ചില സമയത്ത് പലരിൽ നിന്നും നിങ്ങൾ പലരെയും അങ്ങനെ തെറ്റായിട്ടെടുക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പം നിങ്ങളെ വേദനിപ്പിക്കാൻ എല്ലാവർക്കും പെട്ടെന്ന് കഴിയും എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അതായത് നനഞ്ഞ ഭാഗം കുഴിക്കാൻ ഒരുപാട് പേര് കാണും എന്നുള്ളതാണ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെയാണ് ഇവിടെ പറയുന്നത്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. മറ്റൊരാൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നവും വരാനില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം തന്നെ നിങ്ങൾ ചില സമയത്ത് കളഞ്ഞ് കുളിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഒക്കെ തയ്യാറെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ടുള്ള ബന്ധങ്ങൾ ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങളായി അംഗീകരിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധം സ്ഥാപിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കരയേണ്ടി വരില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തോട് നിങ്ങളെങ്കിലും സ്നേഹം കാണിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിത്വം കളഞ്ഞു കുളിച്ചുള്ള ഒരു സ്നേഹവും നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നു. സ്നേഹിക്കാൻ വേണ്ടി ആരോടും ആവശ്യപ്പെടരുത്. അവരുടെ സമയം നിങ്ങൾക്ക് വേണ്ടി അവർ തരുമ്പോൾ നിങ്ങൾ അത് വാങ്ങുക, അല്ലാതെ നിങ്ങളായിട്ട് ചോദിച്ച് വാങ്ങണ്ട എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ വിളിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങളെ അവരോട് മെസ്സേജ് അയക്കാൻ വേണ്ടിയോ നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ യാചിച്ച് വാങ്ങേണ്ടതല്ല സ്നേഹം. ആത്മാർത്ഥമുള്ള സ്നേഹത്തിന് യാചനയുടെ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ യാചിക്കാതെ തന്നെ അവരുടെ സ്നേഹവും സമയവും നിങ്ങൾക്ക് തന്നുകൊള്ളും എന്നാണ് പറയുന്നത്. അങ്ങനെ അല്ല എങ്കിൽ അത് ആത്മാർത്ഥത ഉള്ളതല്ല എന്നാണ് പറയുന്നത്. നിഷ്കളങ്കരായവരെ പറ്റിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. ചില സമയത്ത് ആത്മാർത്ഥതയ്ക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആത്മാർത്ഥത ഇല്ലാത്തിടത്ത് കള്ളത്തരം കാണിക്കുന്നവർക്കുമാണ് ഇന്ന് ജീവിക്കാൻ കഴിയുന്നതെന്നാണ് ചില സമയത്ത് യൂണിവേഴ്സിന് പറയാൻ തോന്നുന്നത്. അങ്ങനെയുള്ളവർക്കാണ് കാലമുള്ളതെന്ന് നമ്മൾ പറയില്ലേ, അതേ ഒരവസ്ഥയൊക്കെ ചിലയിടത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. അവരുടെ ഫീലിങ്സിന് വലിയ ഇതുണ്ടാവില്ല എന്നുള്ളതാണ്. അവർ ഫീലിങ്സിൻ്റെ പുറകെ പോകില്ല. അപ്പോൾ ഈ ആത്മാർത്ഥ കാണിക്കുന്നവരാണ് അവർ ഓർത്ത് ദുഃഖിക്കാറുള്ളതും. അവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്നവർക്ക് നല്ലൊരു ബന്ധം കിട്ടാൻ ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത്. അതല്ലാതെ ഉഡായിപ്പുകൾ കാണിക്കുന്നവർക്ക് ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ബന്ധത്തെ തുടങ്ങുമ്പോൾ എല്ലാ ഭാഗവും നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ആ ബന്ധത്തെ തുടർന്ന് പോകാൻ. ആദ്യം കാണുന്ന സൗന്ദര്യം പിന്നീട് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതെല്ലാം നോക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഒരു ബന്ധമെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ സന്തോഷമുണ്ടെങ്കിൽ ഒരു സങ്കടവും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ ആ സങ്കടം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കും പോലെയാണ് ഇരിക്കുന്നത്. അതായത് ആ വ്യക്തി നമുക്ക് സങ്കടം തന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളെ മനസ്സിലാക്കാത്തൊരു വ്യക്തിയാണ് നമ്മളെ കൂടെ നിന്ന് ദിവസവും സങ്കടമാണ് തരുന്നതെങ്കിൽ ആ ലൈഫിൽ മുന്നോട്ട് പോകേണ്ടത് ആവശ്യമില്ല എന്നും, സുഖവും ദുഃഖവും ഉണ്ടാവും എന്നുള്ളത് നാച്ചുറലി എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പോൾ അതങ്ങനെ കിട്ടുന്ന ഒരു ബന്ധമാണെങ്കിൽ അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. പക്ഷേ ആ വ്യക്തി എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്താനും എപ്പോഴും നിങ്ങളെ മോശമായിട്ട് പറയാനുമാണ് ആ വ്യക്തിയുടെ വാ തുറക്കുന്നതെങ്കിൽ ആ ഒരു ബന്ധം കൊണ്ട് നിങ്ങൾക്ക് അർത്ഥമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തി എങ്ങനെയാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളോട് എങ്ങനെ പെരുമാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ലൈഫ് സക്സസ് ആവുമോ എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കണമെന്നുള്ളതാണ്. അല്ലാതെ എടുത്ത് ചാടി ഒരു ബന്ധവും നിങ്ങൾ ചെയ്യരുതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കാമായിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ വിശ്വസിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനൊന്നും കഴിയുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളെ കൂടെ നിൽക്കുന്നവരും അതേ നിലപാടിൽ നിൽക്കുന്നവരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അവർ നിങ്ങളെ അവരുടേതായ അവർ ആഗ്രഹിക്കുന്ന എന്തോ അത് ചിലപ്പോൾ നേടിയെടുത്തിട്ട് നിങ്ങളെ കളഞ്ഞാലും പറ്റും. പക്ഷെ അത് നിങ്ങൾ ചിന്തിക്കേണ്ടത് അവിടെയൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെന്ന് പറഞ്ഞത് പ്രയോഗിക്കേണ്ടത്. നിങ്ങൾ കണ്ണടച്ചാരെയും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സ്നേഹത്തിന് വിലയുണ്ട്, നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് വിലയുണ്ട്, നിങ്ങളുടെ വ്യക്തിത്വത്തിനും വിലയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അങ്ങനെ ആരാണോ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിത്വത്തിനും സ്നേഹത്തിനും വിലയിടുന്നത്, ആ വില തരുന്നത്, ആ അവർക്ക് വേണ്ടിയുള്ളതാണ് നിങ്ങളുടെ ജീവിതം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഈ സ്നേഹത്തിനും ആത്മാർത്ഥത യാതൊരു വിലയും കൊടുക്കാതെ നിങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ നടക്കുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ സമയം കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് പേരതിനെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് പോയിട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. കാരണം പലർക്കും എത്ര കിട്ടിയിട്ടും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. എത്ര അനുഭവം ഉണ്ടായാലും നിങ്ങൾ കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. നിങ്ങൾ ആദ്യം കാണുന്ന ഒരു കുഴിയിൽ പോയി ചാടും, അതിൽ അടുത്ത് പോകുന്ന അതിനേക്കാളും വലിയ കുഴിയിലായിരിക്കും. ഇങ്ങനെയൊരു അവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വന്ന് സ്നേഹമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോറിറ്റി ഉണ്ടെന്ന് പോലും നിങ്ങൾ നോക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളവിടെ പ്രയോറിറ്റി നോക്കുക. നിങ്ങൾക്കവിടെ നിങ്ങൾക്ക് ചൂസായിട്ടുള്ള ആളാണോ, അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചൂസ് ചെയ്യാവൂ. അല്ല എങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ലൈഫിൽ അതാണ് ശരിയെങ്കിൽ അത് തന്നെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ലൈഫാണ് അത്. സന്തോഷവും സങ്കടവും എല്ലാ ഇതിലും ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ലൈഫാണ്. അവിടെ വിശ്വാസവും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ബന്ധം നല്ല രീതിയിൽ നിലനിർന്നു പോവുക. അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഹാപ്പി ലൈഫ് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബൈ.